ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ചെയ്യുന്നത് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു ലൈം ജ്യൂസാണ്. ഇതുപോലൊരു lime juice നിങ്ങൾ ഇതുവരെ കുടിക്കാത്തത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇത് എൻ്റെ സ്വന്തം റെസിപ്പിയാണ്. ഈ lime juice കുറച്ച് വ്യത്യസ്തമായിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ സൂപ്പർ lime juice എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ സൂപ്പർ lime juice തയ്യാറാക്കി എടുക്കാൻ 2 നാരങ്ങയാണ് ഞാനിവിടെ എടുക്കുന്നത്. 2 ഗ്ലാസ് നാരങ്ങ വെള്ളമാണ് തയ്യാറാക്കുന്നത്. അതിലേക്ക് 2 നാരങ്ങ, ഒരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, പിന്നെ കുറച്ച് തേങ്ങ, കുറച്ച് തണ്ണിമത്തൻ. അപ്പോൾ 2 നാരങ്ങയുടെ നീര് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ടൊന്ന് ചതച്ചിട്ട് കൊടുക്കാം. ഒരു പച്ചമുളകിൻ്റെ പകുതിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് തേങ്ങ, കുറച്ച് തണ്ണിമത്തൻ കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നല്ലൊരു ടേസ്റ്റും ഒക്കെ കിട്ടും. ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കുറച്ച് വെള്ളവും കൂടി ചേർത്തൊന്ന് അടിച്ചെടുക്കാം. ഈ അടിച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം മാത്രം ചേർത്ത് അടിക്കുക, അല്ലെങ്കിൽ പഞ്ചസാര അലിഞ്ഞ് കിട്ടത്തില്ല. ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നമുക്ക് അരിച്ചെടുക്കാം. നല്ല തണുത്ത ഐസ് വെള്ളം ചേർത്തിട്ടാണ് നമ്മൾ ഇത് അരിച്ചെടുക്കുന്നത്. നന്നായിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പം നല്ലൊരു കളറാണ് കേട്ടോ, നല്ല ഓറഞ്ചിൻ്റെ കളറാണ് നമ്മുടെ ഈ ഒരു ലൈം ജ്യൂസിന്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇതുവരെ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഈ lime juice ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നല്ല ടേസ്റ്റാണ്. തേങ്ങയുടെയും തണ്ണിമത്തൻ്റെയും ഒക്കെ ഒരു ടേസ്റ്റും ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ ആ ഒരു ചെറിയൊരു എരിവൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സൂപ്പർ സൂപ്പർ ടേസ്റ്റി ആയിട്ടൊരു ലൈം ജ്യൂസാണ്. ഈ ചൂടിന് പറ്റിയൊരു ലൈം ജ്യൂസാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.